നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ NewRootChannel-ലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മൾ ഒരുപാട് വീഡിയോകളൊക്കെ ചെയ്തു യുദ്ധത്തെ പറ്റിയും അതുപോലുള്ള ഇപ്പോൾ ലോക രാജ്യങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്തെങ്കിലും കൂടിയിട്ട് അതിനിടയിൽ നമ്മളെ ഇന്ത്യൻ എക്കണോമിക്ക് എന്ത് സംഭവിച്ചു, അഥവാ പരാജയമാണോ അതോ മുന്നോട്ട് വല്ല കുതിപ്പുമാണോ, ഇത്തരം ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മൾ യുദ്ധം തുടങ്ങിയതിന് ശേഷം റഷ്യയുടെ മേൽ അമേരിക്കയുടെ ഉപരോധം നിലനിന്നിരുന്ന സമയത്ത് റഷ്യയിൽ നിന്ന് നാമാണ് ക്രൂഡ് ഓയിൽ വാങ്ങിയിരുന്നത്. അത് നമ്മൾ ഇന്ത്യയിൽ വെച്ച് തന്നെ സംസ്കരിച്ച ശേഷം അതേ ക്രൂഡ് ഓയിൽ അമേരിക്കയിലേക്ക് കയറ്റി അയക്കുകയായിരുന്നു. അപ്പോൾ അതിന് നമുക്ക് ഉപരോധം ഉണ്ടായിരുന്നില്ല. അതായത് നമ്മുടെ മേൽ അമേരിക്കക്ക് പ്രത്യേകിച്ച് ഉപരോധമില്ല എന്നർത്ഥം. അതുകൊണ്ടാണ് അങ്ങനെ സാധിക്കുന്നത്. അതല്ലെങ്കിൽ അമേരിക്കക്ക് ഉപരോധം ഏർപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അതേസമയം ഇറാനിൽ നിന്ന് ആരും എണ്ണ വാങ്ങരുത് എന്നുള്ള ഉപരോധം നിലനിന്നിരുന്നു. അതേ അവസരത്തിൽ ചൈന പിന്നെ ഇറാൻ്റെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മളെ അമേരിക്കൻ പ്രസിഡന്റ്, പുതിയ നിയുക്ത പ്രസിഡന്റ് അധികാരത്തിൽ കയറിയ ശേഷം ട്രംപ് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും വലിയ ട്രംപിൻ്റെ ഒരു കണ്ണ് പോകുന്നത് ചൈനയുടെ മേൽക്കാണ്. അതായത് ചൈന ധാരാളം പ്രൊഡക്റ്റുകൾ മാനുഫാക്ചർ ചെയ്യുന്ന കാര്യത്തിലും അതുപോലെ തന്നെ എക്സ്പോർട്ടിൻ്റെ കാര്യത്തിലും ചൈനയെ കിടപിടിക്കാൻ ഇന്ന് ലോക രാജ്യങ്ങളിൽ ചൈന മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ പോക്കിന് പോയാൽ ഒരുപക്ഷെ അമേരിക്കയെ പോലും പൊട്ടിക്കാൻ ചൈന മതിയാകും എന്ന് ട്രംപ് ബുദ്ധിപൂർവ്വം മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ ട്രംപ് ഇനി ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് ചൈനയ്ക്ക് ആലോചിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവും. അതായത് ചൈനയിൽ നിന്നുള്ള കയറ്റുമതിക്ക് തീരുവ വർദ്ധിപ്പിക്കും, അതായത് നികുതി വർദ്ധിപ്പിക്കാനുള്ള സാധ്യത ഏറെ കാണുന്നു. അതുപോലെ തന്നെ വിവിധ രാജ്യങ്ങൾക്കും അത് തന്നെ സംഭവിക്കും. അങ്ങനെ ആ നികുതി ഓവറായിട്ട് ഈടാക്കുന്ന നികുതി അമേരിക്കക്ക് കിട്ടുകയും ചെയ്യും. ഇതാണ് ചൈനയെ ഒന്ന് മുട്ടുകുത്തിക്കാൻ പറ്റുന്ന ഏക പോംവഴി എന്ന് ട്രംപ് മനസ്സിലാക്കി.
ഇവിടെ നമുക്ക് ആലോചിക്കാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ 70-കളിലും 80-കളിലൊക്കെ അമേരിക്കൻ കമ്പനികൾ നേരെ ചൊവ്വെ പോയി ചൈനയിൽ തങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിരുന്ന ഒരു കാലമുണ്ടായി. ഇന്ന് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ മറ്റേ കുറഞ്ഞ പൈസ കൊടുത്തിട്ട് തൊഴിലാളികളെ കിട്ടാനുമില്ല, ഉള്ള തൊഴിലാളികൾക്ക് വയസ്സാവുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ ഒരു പ്രോബ്ലം ചൈനയിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല കമ്പനികളും അവിടെ നിന്ന് മറ്റെവിടേക്കെങ്കിലും പറിച്ചു നടപ്പെടുന്നുണ്ട്. ഇവിടെ നമുക്ക് മേക്കിംഗ് ഇന്ത്യ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഇവിടെ മോഡി ഡെവലപ്പ് ചെയ്തിട്ടുണ്ടല്ലോ. അതായത് മെയ്ഡ് ഇൻ ഇന്ത്യ എന്നാണ് അതിന്റെ. ഇപ്പോൾ ചൈന തീരുമാനിക്കുന്നു, ചൈനയുടെ ഒരുപാട് കമ്പനികൾ ഇന്ത്യയിലേക്ക് മാറ്റിപ്പറിച്ചു നട്ടാലോ എന്ന്. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല ഇൻഫ്രാസ്ട്രക്ചർ ഇന്ത്യ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നല്ല റോഡുകൾ, അതുപോലെ മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും, വെള്ളം, വൈദ്യുതി, പിന്നെ റെയിൽവേ, അങ്ങനെയുള്ള സംഭവങ്ങളും, പിന്നെ കുറഞ്ഞ ചെലവിൽ തൊഴിലാളികളെ കിട്ടാനുള്ള ഒരു ചാൻസും ഇന്ത്യ വാഗ്ദാനം ചെയ്യും. അതുകൊണ്ട് തന്നെ പല കമ്പനികളും ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പേ ചൈന ഇന്ത്യയിലേക്ക് അവരുടെ കമ്പനികൾ മാറ്റിപ്പറിച്ച് നടാനുള്ള സാധ്യതയുണ്ട്. ഇതിന് രണ്ട് സാധ്യത കാണുന്നത്, ചൈന അടുത്ത് തന്നെ ഏതോ അവരുടെ തന്നെ ഒരു രാജ്യവുമായിട്ടൊരു യുദ്ധം ഉണ്ടാവാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട്, അപ്പോൾ അതേ അവസരത്തിൽ ചൈനക്ക് കൂടുതൽ ഉപരോധം അമേരിക്കയിൽ നിന്നും മറ്റും വരാതിരിക്കാനുള്ള ഒരു തന്ത്രമായിട്ടും ചൈന ഈ ഒരു കരുനീക്കം നീങ്ങുന്നത്. ഇവിടെ നമുക്ക് മോഡിയുമായിട്ട് ചൈന ചർച്ചയ്ക്ക് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ അവസരത്തിൽ നിന്ന് നമുക്ക് കൂടുതൽ മറ്റേ ഒരു ഉണർവ് കിട്ടുക, നമ്മളെ ഇക്കണോമിക്കൽ ഗ്രോത്ത് സംഭവിക്കാനുള്ള ഒരു സാധ്യത മുന്നിൽ കാണുന്നത് എന്താ വെച്ചാൽ, റഷ്യൻ കമ്പനി ഒരു വമ്പൻ ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യയിൽ നടത്താൻ തയ്യാറാണെന്ന് അറിയിച്ചിരിക്കുന്നു. വ്ളാഡിമിർ പുടിൻ പറയുന്നു, ഇന്ത്യയെ പോലെ ഒരു ഗ്രോത്ത് ഉണ്ടാവുന്ന ഒരു രാജ്യം ഇനി മറ്റെങ്ങും കാണാൻ സാധ്യമല്ല. കാരണം അത്രമാത്രം പോപ്പുലർ ആയിട്ടുള്ള ആളുകൾ പിന്നെ നമ്മുടെ വിപണിയിൽ തന്നെ ധാരാളം വിറ്റൊഴിവാക്കാനുള്ളൊരു ചാൻസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയിലേക്ക് വിവിധ സാധനങ്ങൾ കയറ്റിപ്പോകുന്നതിനെതിരെ റഷ്യക്ക് ഉപരോധമുണ്ട് താനും. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങൾക്കും, അതായത് റഷ്യക്കും ചൈനക്കും വരാൻ പോകുന്ന ഉപരോധങ്ങളെ മാനിച്ച് ഇന്ത്യയുമായി ടൈപ്പായിട്ട് ഇന്ത്യൻ കമ്പനിയിലേക്ക് പല കമ്പനികളും പറിച്ചു നടാനുള്ളൊരു സംഭവം നടന്നുണ്ട്.
ഇതിങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് വരുന്ന നേട്ടം എന്ന് പറഞ്ഞാൽ അപാരമായിരിക്കും എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. പിന്നെ നമ്മുടെ ഉയർന്ന GDP വരുമാനം വളരെ വർദ്ധിക്കാനുള്ള സാധ്യതയും കാണുന്നു. അപ്പോൾ തന്നെ നമുക്ക് സംഭവിക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ തൊഴിൽ തേടിയിട്ട് വേറെ രാജ്യങ്ങളിലേക്കൊന്നും പോകേണ്ട ആവശ്യം വരില്ല. ഇനിയൊക്കെ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ധാരാളം പേർക്ക് തൊഴിൽ കിട്ടുകയും ധാരാളം സാധനങ്ങളൊക്കെ എല്ലാ രാജ്യത്തേക്കും കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യ, ഇതാണ് മേക്കിംഗ് ഇന്ത്യ എന്ന് പറയുന്ന പ്രൊജക്റ്റ് മുന്നോട്ട് വെക്കുന്നത്. ഇപ്പോൾ തന്നെ ഈ ഇലോൺ മാസ്കിന് തലവേദനയായി തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇലോൺ മാസ്കിനെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ചില ചൈനീസ് കാർ കമ്പനികൾ രംഗത്തുണ്ട്. അപ്പോൾ അത്തരം ഒരു ചൈനീസ് കാർ കമ്പനി ഇന്ത്യയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ടെസ്ല എന്ന കമ്പനിക്ക് ഇപ്പം തന്നെ മറ്റേ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയോട് ഏറ്റുമുട്ടേണ്ട ഒരു ആവശ്യം വരുന്നുണ്ട്. കാരണം ടെസ്ല എന്ന കമ്പനി ഇറക്കിക്കൊണ്ടിരിക്കുന്ന കാറിനേക്കാൾ വില കുറവായിട്ടാണ് മഹീന്ദ്ര ലോകവിപണിയിൽ കാറുകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്, അതും അടിപൊളി മോഡലായിട്ട്. അപ്പോൾ ഈ എക്കണോമിക്കലായിട്ട് ഉള്ള യുദ്ധമാണ് നടക്കാൻ പോകുന്നത്, അല്ലാതെ വേറുള്ള വാറുകൾ ഒന്നും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. എക്കണോമിക്കലായിട്ട് ഓരോ രാജ്യത്തിനെ എങ്ങനെ തകർക്കാം എന്നാണ് ഓരോ രാജ്യവും നിരീക്ഷിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മളെ ഇന്ത്യൻ വിപണിയിലേക്ക് കണ്ണുനട്ടിരിക്കുന്ന ചൈന എന്നുള്ള പുതിയ റിപ്പോർട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ റഷ്യ മോഡിയോട് വളരെ സ്നേഹപുരസ്സരം പറഞ്ഞിരിക്കുന്നു, നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യയിൽ നടത്താൻ ഞങ്ങൾ തയ്യാറാണെന്ന്. ഇതിൽ രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, പെട്ടെന്നൊന്നും ഇന്ത്യയുമായിട്ട് ഒരു രാജ്യവും യുദ്ധത്തിന് വരില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പോൾ നല്ല പ്രൊട്ടക്ഷൻ ഉണ്ടായിരിക്കും. ഒരു യുദ്ധമുണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒരു രാജ്യം തന്നെ ആകെ തകർന്നർപ്പണാവുക എന്ന് തന്നെയാണ് അർത്ഥം. അത് യുദ്ധം ഇല്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന കമ്പനികൾക്ക് ധൈര്യം വരും. കാരണം ഏതെങ്കിലും ഒരു കമ്പനിയും കണ്ണി കണ്ടൊക്കെ ഉണ്ടാക്കിയ സമയത്ത് അതിൻ്റെ മണ്ടയിൽ 4 ബോംബ് വന്നിട്ടാൽ ആ ഇൻവെസ്റ്റ്മെൻറ്റ് തകരില്ലേ? അതാണ് ജനങ്ങൾക്ക് പേടി. അപ്പോൾ അത്തരം രാജ്യങ്ങളിലേക്കൊന്നും തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന കമ്പനികൾ നീങ്ങില്ല, കാരണം അവർക്ക് ധനനഷ്ടം സംഭവിക്കും. ഇവിടെ നമ്മളെ പട്ടാളത്തിനെ കൊണ്ടും അതുപോലെ തന്നെ എല്ലാ സിറ്റുവേഷനുകളെ കൊണ്ടും നല്ല പ്രൊട്ടക്ഷനാണ് ഈ പുറം രാജ്യങ്ങൾക്ക് നമ്മളെ വിശ്വാസത്തിന്മേൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടാണ് ചൈന ഇങ്ങനെ ഒരു നീക്കം നീങ്ങുന്നതിൻ്റെ പിന്നിലെ യാഥാർത്ഥ്യം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു യുദ്ധം ചൈന അവരുടെ തന്നെ അയൽ രാജ്യങ്ങളുമായി ഉണ്ടാവാനുള്ള ഒരു സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അമേരിക്കയുടെ വമ്പൻ പ്രതിരോധങ്ങളും അതുപോലെ ഒരുപാട് പ്രോബ്ലങ്ങളും ഉണ്ടാകുമ്പോൾ അപ്പോൾ ഈ കമ്പനികൾക്കൊന്നും അവിടെ നിലനിൽക്കാൻ സാധിക്കില്ല എന്നാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാനുള്ളത്. ട്രംപാണെങ്കിൽ ഈ ഒരു ഐഡിയ ഇവിടെ ഈ ചെയ്യാതിരിക്കില്ല. അതിനുള്ള നീക്കം തന്നെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കനിലേക്കാണ് ചൈന ഉണ്ടാക്കുന്ന എല്ലാ പ്രൊഡക്റ്റും കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത് വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ. അപ്പോൾ അമേരിക്കയിലേക്ക് അങ്ങനെ വരുന്ന കയറ്റുമതിയിൽ ഈ തീരുവ കൂട്ടിയിട്ടാൽ ചൈനീസ് കമ്പനികളെ പിടിച്ച് ഒന്ന് അട്ടിമറിക്കാൻ പറ്റുമെന്ന് ട്രംപ് മാന്യമായി വിചാരിക്കുന്നു. അയാളൊരു ബിസിനസ്സുകാരനുമാണ്, പുതിയ മന്ത്രിയുമാണ് അമേരിക്കയുടെ. അതാണ് അമേരിക്കയുടെ പ്രതീക്ഷയും. കാരണം അമേരിക്കൻ എക്കണോമിക്കൽ ഗ്രോത്ത് വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വലിയ രാജ്യമാണെങ്കിലും ഒരുപാട് ആയുധങ്ങൾ ഉണ്ടാക്കി വിൽപ്പന നടത്തുന്ന ഒരു വലിയ രാജ്യമാണ് അമേരിക്ക. അപ്പോൾ അതുപോലെ തന്നെ ചൈനയും ആയുധങ്ങൾ ഉണ്ടാക്കിയിട്ട് എക്സ്പോർട്ട് ചെയ്യുന്ന പരിപാടിയുണ്ട്. ചൈന എല്ലാ മേഖലയിലും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ വാസ്തവം. എന്തായാലും ശരി, ഇത് ഇന്ത്യക്ക് കൂടുതൽ ഗുണമായിരിക്കും എന്ന റിപ്പോർട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ആശ്വസിക്കാം, സന്തോഷിക്കാം, വരും നാളുകളെ വരവേൽക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെ തന്നെ ഇതുപോലെ മറ്റു ടോപ്പിക്കുകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഇതുവരെ എൻ്റെ വീഡിയോകളൊക്കെ കണ്ട് എനിക്ക് സപ്പോർട്ട് തന്ന എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിക്കുന്നു. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, മറ്റുള്ളവർക്ക് വീഡിയോ ഷെയർ ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.